മേഘയുടെ മരണവാർത്തയറിഞ്ഞ് സുകാന്ത് നിർത്താതെ കരഞ്ഞു. ലീവെടുത്ത് വീട്ടിലെത്തി. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം കാണാതായെന്ന് നാട്ടുകാർ. സുകാന്തിനെ കണ്ടെത്താനാകാതെ പോലീസ്. Thiruvananthapuram ത്തെ I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ സുഹൃത്ത് സുകാന്ത് സുരേഷ് ഒളിവിൽ പോയത് മേഘ മരിച്ചതിന്റെ രണ്ടാം ദിനമെന്ന് സുകാന്തിന്റെ സുഹൃത്തുക്കൾ. മേഘയുടെ മരണവാർത്തയറിഞ്ഞ് ആത്മഹത്യാ പ്രവണത കാട്ടിയതോടെ ഇരുപത്തിനാലിന് സുകാന്തിനെ വീട്ടിലെത്തിച്ചു. എന്നാൽ ആശ്വസിപ്പിക്കാൻ കൂടെ നിന്ന സുഹൃത്തുക്കളെ അടക്കം കബളിപ്പിച്ചാണ് മാതാപിതാക്കൾക്കൊപ്പം സുകാന്ത് ഒളിവിൽ പോയതെന്നാണ് വിവരം. ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് സുകാന്ത് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. സുകാന്തും മേഘയും തമ്മിലുള്ള പ്രണയം സഹപ്രവർത്തകർക്കെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് മേഘ മരണപ്പെട്ട ദിവസം സുഹൃത്തുക്കൾ ആശ്വസിപ്പിക്കാൻ എത്തിയിരുന്നു. ഈ സമയത്ത് സുകാന്ത് നിർത്താതെ കരയുകയായിരുന്നു. പിന്നീട് ആത്മഹത്യാ പ്രവണത കാണിച്ച് താനും ജീവനെടുക്കുമെന്ന് പറയുകയും ചെയ്തു. ഇതോടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ചേർന്ന് സുകാന്തിനെ കൊണ്ട് അവധിയെടുപ്പിക്കുകയും എടപ്പാളിലെ വീട്ടിൽ വാഹനത്തിൽ കൊണ്ടാക്കുകയും ചെയ്തു. വലിയ ദുഃഖവും നിരാശയും അഭിനയിച്ചാണ് സുകാന്ത് അത്രയും നേരം ഇരുന്നതെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. ലീവെടുത്ത് എത്തിയതിന്റെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം സുകാന്തിനെ വീട്ടിൽ കണ്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അന്നു മുതൽ സുകാന്ത് ഒളിവിൽ പോയെന്നാണ് പോലീസ് കരുതുന്നത്. കുടുംബത്തോടൊപ്പമാണ് സുകാന്ത് ഒളിവിൽ പോയിരിക്കുന്നത്. എടപ്പാൾ ശുകപുരത്തെ വീട് നാല് ദിവസമായി പൂട്ടിക്കിടക്കുകയാണ്. എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് സുകാന്തിന്റേത്. കല്ല് വെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. ഏക മകനാണ് സുകാന്ത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതേസമയം ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് സുകാന്ത് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്ന വിവരം അറിഞ്ഞതോടെ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്.